Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ആരെങ്കിലും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഒരു വലിയ പ്രശ്നത്തിന് മധ്യത്തിലായിരിക്കുന്നു എന്നിരിക്കട്ടെ. എന്താ എല്ലാവരും പ്രശ്നത്തിലാണെന്നോ? ഞാനൊരു സംഭവം പറയാൻ വേണ്ടി പോവുക. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു പ്രശ്നത്തിലാണെങ്കിൽ ആർക്കാണ് നിങ്ങളെ നല്ലതുപോലെ മനസ്സിലാക്കുവാനും നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിങ്ങളെ സഹായിക്കുവാനും കഴിയുന്നത്? നിങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്കല്ലേ? കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറഞ്ഞാൽ ഹൃദയപ്രകാരമുള്ളവർക്ക്, നമ്മളുമായി നല്ല ആത്മബന്ധമുള്ളവർക്ക്, തൊട്ടടുത്ത് ക്ലോസ് ആയവർക്കാണ് നമ്മെ നല്ലതുപോലെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പുറമേ ഉള്ളവർക്ക് അതിന് കഴിയണമെന്നില്ല. പക്ഷേ പ്രശ്നം ഇതല്ല, അങ്ങനെ ഉള്ളവരുണ്ടോ? ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ, അവർ നിങ്ങളെക്കാളും പ്രശ്നത്തിലായിരിക്കും. നിങ്ങളെ നന്നായി മനസ്സിലാക്കുവാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുവാനും നിങ്ങളുടെ വേദനകളെ പങ്കുവയ്ക്കുവാനും കഴിയുന്നവർ നിങ്ങളെ സഹായിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെക്കാൾ ബാധിക്കപ്പെട്ടവരായിരിക്കും. എന്നാൽ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുവാൻ പോകുന്നത് ദൂരത്ത് നിന്നേ നിങ്ങളെ അറിയുന്ന, നിങ്ങളെ കാണുന്ന ദൈവത്തെക്കുറിച്ചാണ്. എന്താ ദൈവം എന്തുകൊണ്ടാണ് അകലെ ആയിപ്പോയതെന്നോ? വഴിയെ പറയാം. കൂടെ വന്നാട്ടെ, ദൂരത്ത് നിന്നേ നിങ്ങൾ അറിയുന്ന, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന, നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന ആ കർത്താവ്, ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പോകുക. ഓ സ്തോത്രം. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളെക്കാൾ അധികം അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കുവാൻ തന്നെ. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാനായി കഴിയും. നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരുവീൻ. യേശു ഒരു കഴുതക്കുട്ടിയെ കാണുകയാണ്. എവിടെ നിന്ന്? തൊട്ടടുത്ത് നിന്നല്ല, ആ കഴുതക്കുട്ടി കെട്ടപ്പെട്ടായിരിക്കുന്ന സ്ഥലത്തു നിന്നല്ല, ദൂരത്ത് നിന്നേ യേശു കാണുകയാണ് ഒരു കഴുതക്കുട്ടി കെട്ടപ്പെട്ടിരിക്കുന്നു. കെട്ടപ്പെട്ടതിനെ അഴിച്ചു വിടേണ്ടിയിരിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഈ പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, കെട്ടപ്പെട്ടവരായി പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പലതും നേടിയെടുക്കുവാൻ നിങ്ങളിൽ നിന്ന് പലരും പ്രതീക്ഷിക്കുന്നത് അവർക്ക് കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടപ്പെട്ട കഴുതകളായി. ഓ സ്തോത്രം. കഴുതയെന്ന് വിളിച്ച് ദൈവദാസനെ ഞങ്ങൾ അപമാനിച്ചുവോ? അത് അപമാനമല്ല, വഴിയെ പറയാം. അവിധത്തിൽ കെട്ടപ്പെട്ടായിരിക്കുന്ന നിങ്ങളുടെ കെട്ടുകളെ എൻ്റെ യേശു ഇന്ന് പകലിൽ അഴിക്കുക. ആ ജോലി സ്ഥലത്ത് കെട്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന സഹോദര സഹോദരി, നിന്റെ കെട്ടുകളെ എൻ്റെ കർത്താവ് അഴിക്കുക. തൊഴിൽ മേഖല മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ കെട്ടുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറുക. യേശു നിന്നെ കണ്ടതുകൊണ്ട്. ഓ സ്തോത്രം. നീ ആ ജോലി സ്ഥലത്ത് കെട്ടപ്പെട്ടായിരിക്കുന്നത് യേശു കണ്ടതുകൊണ്ട്, പിശാചിനാൽ നീ കെട്ടപ്പെട്ടിരിക്കുന്നത് ആഭിചാര ബന്ധനങ്ങളാൽ മന്ത്രവാദങ്ങളിൽ പെടുത്തി നിന്നെ കെട്ടി ഒതുക്കി ആ ജോലി സ്ഥലത്ത് നീ നിൽക്കാതിരിക്കുവാൻ, ആ ജോലി സ്ഥലം നിനക്ക് അനുഗ്രഹമായി തീരാതിരിക്കുവാൻ, നിനക്ക് മുമ്പേ അവിടെയുള്ള, നിനക്ക് ശേഷം കടന്നു വന്ന നിന്റെ ശത്രുക്കൾ കൂട്ടം കൂടി നിനക്ക് വിരോധമായി കെട്ടിയ കെട്ടുകൾ ഈ പകലിൽ യേശുവിൻ നാമത്തിൽ അത് പൊട്ടിമാറുകയാ. ഓ ആമേൻ. മാനസികമായി നിന്നെ തളർത്തി കെട്ടിയ കെട്ടുകൾ, നിന്റെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച്, നിന്റെ മുന്നിലുള്ള അവസ്ഥകളെ പർവ്വതീകരിച്ച് കാണിച്ച്, ഓ ഇനി നിനക്കധികം പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, നിന്റെ സർട്ടിഫിക്കറ്റും വെച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ കഴിയത്തില്ല, എത്രയും പെട്ടെന്ന് നിന്നെ അവർ പറഞ്ഞു വിടും, അതിനു മുമ്പേ നീ പോകുന്നതാണ് നല്ലത്, നമ്മൾ അഭിമാനികളാണല്ലോ, അതുകൊണ്ട് പെട്ടിയും പാക്ക് ചെയ്ത് നിൽക്കുക, പെട്ടി വയ്ക്ക്, പ്രാർത്ഥിക്കുക, യേശു നിന്നെ കണ്ടിട്ടുണ്ട്, കെട്ടഴിയുക. ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി മനുഷ്യർ കെട്ടിയ കെട്ടുകൾ പൊട്ടിമാറുക. ഓ ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, ഈ
ശിംശോൻ എന്ന ശക്തനെ.
ദലീല കെട്ടുവാൻ ഉപയോഗിച്ചൊരു സൂത്രമുണ്ട്. തൻ്റെ ശക്തി എവിടെയാണെന്ന് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി കെട്ടിയ കെട്ട്. അതുപോലെ കൂടെ നിന്ന് നിന്റെ ശക്തി എവിടെയാണ്, എന്തുകൊണ്ട് നിനക്കിങ്ങനെ ആകുവാൻ കഴിഞ്ഞു, ഞങ്ങൾക്കാർക്കും അല്ലെങ്കിൽ ഒപ്പമുള്ള പലർക്കും കഴിയാത്തത് എന്തുകൊണ്ട് നിനക്ക് കഴിഞ്ഞു? സഹോദര സഹോദരി, നിന്നെക്കുറിച്ച് തന്നെ അത് തിരിച്ചറിഞ്ഞ് നിന്നെ കെട്ടിയ കെട്ടുകൾ. ഈ സമയം കെട്ടപ്പെട്ട നിന്നെ എൻ്റെ യേശു കണ്ടിട്ടുണ്ട്. ആമേൻ. ആ കെട്ടഴിയുക, തീ തൊട്ട ചണനൂൽ പോലെ നിന്നോടൊപ്പം നിന്ന് നിന്റെ ബലഹീനതയും ബലവും തിരിച്ചറിഞ്ഞ് നിന്നെ കെട്ടിയ കെട്ട് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അത് പൊട്ടിമാറുക. അതേ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നിനക്കൊപ്പം നിന്ന് നിന്റെ ബലവും ബലഹീനവും തിരിച്ചറിഞ്ഞ് ശത്രു കെട്ടിയ കെട്ട്, ആ കെട്ട് പൊട്ടുകയാ. ഓ സ്തോത്രം. നീ ആഗ്രഹിച്ചതുപോലെ പുറത്തു വരുവാൻ കഴിയാതെ നിന്റെ കുടുംബജീവിതം സന്തോഷമായി സമാധാനമായി നിനക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ, അതിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന സന്തോഷങ്ങളെ അനുഭവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കെട്ടി ഒതുക്കിയ കെട്ടുകൾ നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറുക. യേശു കണ്ടിട്ടുണ്ട്. ആ ഭവനത്തിനകത്ത് കെട്ടപ്പെട്ടായിരിക്കുന്ന സഹോദരി, യേശു നിന്നെ കണ്ടിട്ടുണ്ട്. അവൻ കെട്ടഴിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരിക. സഹോദര, കുടുംബജീവിതത്തിനകത്ത് കെട്ടപ്പെട്ടവനായി ആഗ്രഹിക്കുന്ന പലതുമുണ്ട്, സ്വപ്നം കാണുന്ന പലതുമുണ്ട്, എന്നാൽ അതൊന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നില്ല. നിരാശയും കണ്ണുനീരും വേദനയും കലക്കവും കലഹവും, അതേ കെട്ടപ്പെട്ട കുടുംബജീവിതം, ആ കെട്ടുകൾ അഴിയുക യേശുവിൻ നാമത്തിൽ. നിന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് വേർപെടുത്തി കെട്ടിയ കെട്ട്, അവർക്കൊപ്പം നിൽക്കുവാൻ കഴിയാതെ എന്താ അവരെ കെട്ടിയെന്നോ, ആ കെട്ടും അഴിയുക. ദൂരത്തിൽ, നിന്നിൽ നിന്ന് വളരെ ദൂരത്തിൽ അവരെ കെട്ടി ആ കെട്ടഴിയുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ കെട്ടി ഒതുക്കിയ കെട്ടുകൾ നസറേയനായ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറുക. നിനക്കടുത്ത് ചെല്ലുവാൻ കഴിയാത്ത വിധത്തിൽ അവർ വളരെ അകലെയായിരിക്കുന്നു. അകലെ അവരെ കെട്ടി ഒതുക്കിയിരിക്കുന്നു, മധ്യത്തിൽ കെട്ടി ഒതുക്കിയിരിക്കുന്നു, ആകാത്ത കൂട്ടുകെട്ടുകളിൽ അവരെ കെട്ടി ഒതുക്കിയിരിക്കുന്നു, ശത്രു അവരെ പെടുത്തിയിരിക്കുന്നു. അതേ ആ കെട്ടപ്പെട്ട നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരിക. മാതാവേ, നിന്റെ ഭവനത്തിലേക്ക് കെട്ടപ്പെട്ട തലമുറകൾ കടന്നു വരിക, അവർ അനുഗ്രഹത്തിലേക്ക് നടന്നു കയറുക. ഒത്തിരി കഴിവുകളുണ്ട്, ഒത്തിരി പ്രയോജനപ്പെടേണ്ട തലമുറകളാണ്, എന്നാൽ കെട്ടപ്പെട്ടു പോയി. അവരുടെ വിദ്യാഭ്യാസം കെട്ടപ്പെട്ടു, അവരുടെ ഭാവി കെട്ടപ്പെട്ടു. പ്രാർത്ഥിക്കുക, ഇപ്പോൾ ആ കെട്ടുകൾ പൊട്ടിമാറുക യേശുവിൻ നാമത്തിൽ. നിന്റെ ബിസിനസ്സിനെ കെട്ടി ഒതുക്കി, അത് പുറത്തു വരാത്ത വിധത്തിൽ ആ കെട്ടുന്ന പകൽ പൊട്ടുകയാ. അവൻ കാരണം എന്താ? യേശു ദൂരത്തിൽ നിന്നേ കാണുകയാ. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ എന്താണ് യേശു ദൂരത്തായി പോയത്? യേശു ദൂരത്തായതല്ല, നിങ്ങൾ ദൂരത്തായി പോയി. പ്രശ്നങ്ങൾ അടിക്കടി കടന്നു വന്നപ്പോൾ, കെട്ടപ്പെട്ട അവസ്ഥയിലായി തീർന്നപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിലൂടെ പിശാച് നിങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ അറിയുന്ന പലരിലൂടെയും പിശാച് നിങ്ങളോട് സംസാരിച്ചു. എന്താ? നീ പാപിയാണ്, നീ പ്രശ്നക്കാരിയാണ്, നീ പ്രശ്നക്കാരനാണ്, നിന്റെ ജീവിതം മുഴുവനും പ്രശ്നമാണ്. അങ്ങനെയുള്ള നിനക്ക് എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും? അങ്ങനെയുള്ള നീ പ്രാർത്ഥിച്ചാൽ എങ്ങനെ ദൈവം കേൾക്കും? നീ പിന്നിലോട്ടൊന്ന് നോക്ക്, നീ എന്തോരം പ്രാർത്ഥിച്ചതാ, ദൈവം കേട്ടോ? നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. അങ്ങനെ പറഞ്ഞ് നിന്നെ ദൈവത്തിൽ നിന്ന് അകത്തി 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 കൊണ്ടുപോയ ആ പന്ന പിശാചുകൾ ഇനിയും വരും. നീ കെട്ടഴിഞ്ഞ് പുറത്തിറങ്ങിയത് കാണുമ്പോൾ അപ്പോൾ തോളെ ചുമന്ന് നടന്നോ. യേശുവിൻ നാമത്തിൽ ചില പിശാചുക്കളെ നീ കൊണ്ട് നടന്നതാ നീ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ കാരണം. നീ ആയിരിക്കുന്ന അകലത്തിൽ, ദൈവത്തിൽ നിന്ന് നീ വളരെ അകലെ ആയിരിക്കുന്നു. അവിടെ എൻ്റെ യേശു നിന്നെ കാണുകയാ. ആമേൻ. ആ കെട്ട് പൊട്ടുകയാന്നേ. ആ രോഗത്തിന്റെ കെട്ട് യേശുവിൻ നാമത്തിൽ അത് പൊട്ടി മാറുകയാ. പിന്നെയും ഒരു കാര്യം ബാക്കി വെച്ചിട്ടില്ലേ, കഴുതേ എന്നുള്ള വിളി. അപ്പൊ ഈ കഴുതയുടെ പ്രത്യേകത എന്താ? കഴുത ഭാരം ചുമക്കുന്നതാ. ഭാരം ചുമക്കുക മാത്രമല്ല, യജമാനന്റെ കോപം തീരുവാനും ഫ്രസ്ട്രേഷൻ തീരുവാനും ഇടയാകും വിധം അടികൊള്ളുവാനുള്ളവനാ. ആമേൻ. യജമാനന് കോപം വന്നാൽ കുടിയന്റെ വീട്ടിലെ പട്ടിയെ പോലെയാ. കുടിയന്റെ വീട്ടിലെ പട്ടിയുടെ പ്രത്യേകത എന്താ? ഈ ഉടയൻ കുടിച്ച് റോഡിൽ വീണ് ആ വീഴ്ചയുടെ വേദനയും അപമാനവും മറ്റുള്ളവർ പരിഹസിച്ച് കളിയാക്കി പിടിച്ച് രണ്ടടിയൊക്കെ കൊടുത്ത് ആ വേദനയും എല്ലാം സഹിച്ച് വീട്ടിൽ വരുമ്പോൾ വീട്ടിന് മുമ്പിൽ പട്ടി കിടക്കുക. ആ ദേഷ്യവും സങ്കടവും വേദനയും എല്ലാം പട്ടിയുടെ മേൽ തീർക്കും. അങ്ങനെയുള്ളവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ചവിട്ടി ഉരുട്ടും, അടിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. യജമാനന്റെ അടി കൊള്ളുവാൻ വിധിക്കപ്പെട്ട മൃഗം. എന്താ ബൈബിളിൽ നിന്ന് പറയാനോ? ബൈബിളിലും അങ്ങനെ തന്നെയാണ്. സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ബിലെയാമിന് മുമ്പിൽ വാളൂരി പിടിച്ചു നിൽക്കുന്ന ദൂതനെ കണ്ട് ബിലെയാമിനെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന കഴുത. വഴിതെറ്റിപ്പോയി, നീ എന്നെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞ് കഴുത വാങ്ങിക്കൂട്ടുക യജമാനന്റെ കയ്യിൽ നിന്ന്, ബിലെയാമിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ അടിച്ച് വിഷമം തീർക്കുവാനുള്ള ഉപകരണം. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാ കഴുതയെന്ന് വിളിച്ചേ? മറ്റുള്ളവരുടെ ഭാരം ചുമക്കാനും. അതല്ലേ നിങ്ങൾക്ക് വേണ്ടിയാണോ ഈ കിടന്ന് കഷ്ടപ്പെടുന്നേ? പ്രിയപ്പെട്ടവർക്ക്, ഒപ്പമുള്ളവർക്ക് വേണ്ടി നല്ലതാ. പക്ഷേ ഈ ഭാരം ചുമന്ന് തളർന്നു പോയാലോ? കുറ്റപ്പെടുത്തൽ, പരിഹാസം, നിന്ന, അനുസരണക്കേട്. സഹോദര, നിന്നെക്കുറിച്ച് തന്നെയാ, നിന്റെ വീട്ടിൽ നീ അനുഭവിക്കുന്ന കാര്യമാണ്. സഹോദരി, നിന്റെ ഭവനത്തിനകത്ത് നീ അനുഭവിക്കുന്ന കാര്യമാണ്. എല്ലാം ചെയ്യാൻ നീ വേണം, എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുവാൻ നീ വേണം. പരിഹാസത്തിനും നിന്ദയ്ക്കും ഉപദ്രവത്തിനും ഒരു കുറവുമില്ല. ആ വിധത്തിൽ ഉപദ്രവം സഹിച്ചായിരിക്കുന്ന കഴുതേ, നിന്നോട് തന്നെ കഴുതയാ നീ പലർക്കും. എന്നാൽ ആ കഴുതയുടെ മേൽ കെട്ട് മാത്രമല്ല, അതിന് മേലൊരു വാഗ്ദത്വവുമുണ്ട്. അതുകൊണ്ട് ദൂരത്ത് നിന്നേ യേശു അതിൻ്റെ കെട്ടഴിച്ച് അതിനെ പുറത്തു കൊണ്ടുവന്നു. സഹോദരി, മറ്റുള്ളവർക്ക് നീ കഴുതയാണ്, നിന്ദിക്കുവാനും ഉപദ്രവിക്കുവാനും ഭാരം ചുമപ്പിക്കുവാനുമുള്ള ഒരു ഉപകരണമാണ്. എന്നാൽ തിരിച്ചറിയ്, നീ വാഗ്ദത്തമുള്ളവളാ. വാഗ്ദത്തമുള്ള നിന്നെ കെട്ടിയിടുവാൻ ഒരു ലോകത്തിനും ഒരു പിശാചിനും ഒരു മനുഷ്യന്റെ പദ്ധതികൾക്കും കഴിയത്തില്ല. ആ കെട്ടിനെ അഴിക്കുവാൻ എൻ്റെ യേശു വരിക. യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്ത് സഹോദര, നീ ഒരു കഴുതയാ, വാഗ്ദത്തമുള്ള കഴുത. നിന്നെ അഴിച്ചെടുക്കുവാൻ, നിന്റെ കെട്ടഴിക്കുവാൻ എൻ്റെ യേശു വരിക. മാതാവേ, പിതാവേ, നിങ്ങൾ കഴുതയാ, മക്കൾക്ക് കഴുതയാ, ഒപ്പമുള്ളവർക്ക് കഴുതയാ. എന്നാൽ വാഗ്ദത്തമുള്ള കഴുത ആ കെട്ടഴിച്ചു നിങ്ങളെ സ്വതന്ത്രമാക്കുവാൻ, ശത്രു കെട്ടിയ കെട്ടുകളെ അഴിച്ചു നിങ്ങളെ സ്വതന്ത്രമാക്കുവാൻ യേശു വരികയാ. വാഗ്ദത്തമുള്ള കഴുതയെ നിന്റെ കെട്ടഴിച്ചു നിന്നെ സ്വതന്ത്രമാക്കുവാൻ, രോഗമെന്ന ആ കെട്ടിനെ അഴിച്ച് ആ രോഗത്തിൽ ഒടുങ്ങിപ്പോകുവാൻ, ആ രോഗത്തിന് നിന്നെ കെട്ടി ബന്ധിച്ച് ഒതുക്കി കളയുവാൻ കഴിയത്തില്ല. കാരണം നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ട്. വാഗ്ദത്തമുള്ളതിൻ്റെ കെട്ടഴിക്കുവാൻ കടന്നു വരുന്നവർ യേശുവിൻ നാമത്തിൽ. കടക്കാരിയായി നീ ഒടുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം നിന്റെ മേൽ വാഗ്ദത്തമുണ്ട്. വാഗ്ദത്തമുള്ളവനെ യേശു ദൂരത്ത് നിന്നേ കാണും, കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരും. നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും, ഏത് നാറ്റം പിടിച്ച അവസ്ഥയിലായിരുന്നാലും, നോക്കിയേ, ആ കഴുതയായിരിക്കുന്ന സ്ഥലം കെട്ടപ്പെട്ട് കിടക്കുന്നു. കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരു കന്നുകാലിയുടെ ചുറ്റുപാടും എങ്ങനെ ആയിരിക്കും? നല്ലതെന്തെങ്കിലും കാണുമോ? ഇല്ല. ചാണകമൊക്കെ വീണ് മലമൂത്ര വിസർജനം നടത്തി നാറ്റം പിടിച്ച സ്ഥലം, നാറ്റം പിടിച്ച സ്ഥലം. ഞാനായിരിക്കുന്ന നാറ്റം പിടിച്ച സ്ഥാനത്തേക്ക് എൻ്റെ യേശു വരികയോ? ഇല്ല, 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 ഇല്ല. ഒരിക്കലും എൻ്റെ യേശു ഞാനായിരിക്കുന്ന ഈ നാറ്റം വെച്ച അവസ്ഥയിലേക്ക് വരത്തില്ല. അങ്ങനെ ആയിരിക്കുന്നേ, ഇതിവിടെ വരണ്ട. പലരും പറയുക, ഈ എൻ്റെ ഈ ജീവിതത്തിലേക്ക് നീ വരണ്ട കർത്താവേ, എൻ്റെ ഈ അവസ്ഥയിലേക്ക് നീ വരണ്ട, അത്രമാത്രം ഞാൻ നാറിപ്പോയിരിക്കുന്നു, ഞാൻ നാറ്റം വെച്ചായിരിക്കുന്നു. യേശു ദൂരത്ത് വെച്ചേ നിന്നെ കാണുകയാ. ഓ, കെട്ടഴിഞ്ഞ് പുറത്തു വരിക. പിന്നെയും താഴേക്ക് വായിച്ചു വരുമ്പോൾ അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഹോശന്നായുടെയും ആർപ്പുവിളിയുടെയും ശബ്ദത്താൽ അന്തരീക്ഷം മുഖരിതമാകുകയാ. നിന്ദയും പരിഹാസവും കേട്ട് കെട്ടപ്പെട്ടായിരിക്കുന്ന നിന്നോട് തന്നെ നിന്റെ കെട്ടുകളെ എൻ്റെ യേശു അഴിക്കും. ഹോശന്നയുടെ ശബ്ദം, ആർപ്പിൻ്റെ ശബ്ദം, ജയഘോഷത്തിൻ്റെ ശബ്ദം, ദാവീദ് പുത്രന് മഹത്വം എന്നുള്ള ശബ്ദം നിന്റെ കാതുകളിൽ കേൾക്കും. നിന്റെ ജീവിതം കണ്ട് അനേകർ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തും. അതിന് തക്കവണ്ണം ദൈവം ആ കെട്ടുകളെ അഴിച്ച കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി കെട്ടപ്പെട്ട അവസ്ഥയിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ കെട്ടഴിച്ച് തൻ്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുത്തുന്നത് ഞങ്ങൾ കാണും. എന്താ കണ്ണടച്ചോ? വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം കെട്ടപ്പെട്ടായിരിക്കുന്നവർ, തൊഴിൽ മേഖലയിലുള്ള കെട്ടുകൾ പൊട്ടട്ടെ, ഇവർ സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ, ഇവർ വിശാലത അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും ഇപ്പോൾ വിട്ടുമാറട്ടെ. ഈ ജനം വിടുതൽ പ്രാപിക്കട്ടെ.
ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളുടെ ഭാവിക്കും വിദ്യാഭ്യാസത്തിനും വിരോധമായി കെട്ടി ബന്ധിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. നന്മകൾക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങളെ തകർത്ത് വെല്ലുവിളിക്കുന്ന സകല പോരുകളും അഴിഞ്ഞു മാറട്ടെ. ആ കെട്ടുകൾ പൊട്ടട്ടെ. ശത്രു കെട്ടി ഒതുക്കിയ കെട്ടുകൾ യേശുവിൻ നാമത്തിൽ, ആഭിചാര കെട്ടുകൾ, വിളിശാപങ്ങൾ, നേർച്ച കാഴ്ചകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. മാനുഷികമായ സകല പദ്ധതികളും തകർക്കപ്പെടട്ടെ. കടം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ. യേശുപ്പ, ഇന്ന് പകൽ രോഗികളായി എന്നെ കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ രോഗത്തിൻ്റെ കെട്ട് പൊട്ടി സൗഖ്യമാകട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഇവർ പ്രാപിക്കട്ടെ. ആ വാഹനങ്ങൾ അവരുടെ ഭവനത്തിലേക്ക് എത്തട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ, ആനുകൂല്യങ്ങൾ തടയപ്പെട്ട അവസ്ഥ യേശുവിൻ നാമത്തിൽ കെട്ടഴിയട്ടെ. നന്മകളെ കെട്ടിവച്ചിരിക്കുന്ന കെട്ടുകൾ യേശുവിൻ നാമത്തിൽ പൊട്ടിമാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.